Mohun Bagan Super Giants, they are always special. അവർ എപ്പോഴും വേറെ ലീഗ് തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ഒരുത്തനെ പൊക്കി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വില കൊടുത്തും അവനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുവാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റിനുള്ളത്ര ഡിറ്റർമിനേഷന്റെ നൂറിലൊരംശം പോലും പല ക്ലബ്ബുകളുടെയും മാനേജ്മെന്റിന് ഇല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അവർക്ക് ഗോയങ്കയുടെ മാർവാടിപ്പണമാണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പുച്ഛിച്ച് പരിഹസിക്കുന്നതൊക്കെ അവരുടെ മാർക്കറ്റിംഗ് കോമ്പറ്റീറ്റീവോടൊപ്പം എത്താൻ കഴിയാത്തതിന്റെ കരച്ചിൽ മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ട്രാൻസ്ഫർ മാർക്കറ്റിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആധിപത്യത്തിനോട് പണക്കൊഴുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിന്റെ കരച്ചിൽ കൊണ്ടാണ് അവർക്ക് മാർവാടി പണത്തിന്റെ കുത്തലാന്ന് പറഞ്ഞ് പലരും അവരെ കളിയാക്കുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരുത്തനെ നോട്ടമിട്ട് കഴിഞ്ഞാൽ അവനെ ഏത് വില കൊടുത്തും തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ എന്തും ചെയ്യുന്ന മാനേജ്മെന്റ് ആണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ആ കാര്യത്തിൽ അവരെ റെസ്പെക്ട് ചെയ്താൽ മാത്രമേ മതിയാവുകയുള്ളൂ. കഴിഞ്ഞ 2 സീസണുകളായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഇറാനിയൻ താരത്തിന്റെ ചുറ്റും കഴുകനെ പോലെ വട്ടമിട്ട് പറക്കുകയായിരുന്നു. അവർക്ക് താരത്തിനെ സ്വന്തമാക്കാൻ കഴിയാതിരുന്നതിന്റെ കാരണം അദ്ദേഹം എസ്തകളുമായിട്ട് കറന്റ് കോൺട്രാക്റ്റിലായതുകൊണ്ടാണ്. ഇപ്പോൾ ആ താരം ഫ്രീ ഏജന്റായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താരത്തിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഇറാനിയൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരിൽ ഒരാളായിട്ട് വാഴ്ത്തപ്പെടുന്ന റൂസ്ബ ഷഷ്മി എന്ന താരത്തിനെ സ്വന്തമാക്കാനുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ശ്രമങ്ങൾ തുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. അന്നൊന്നും സ്വന്തമാക്കാൻ കഴിയാതിരുന്ന താരം ഇസ്താഗലിനുമായിട്ട് കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹവുമുണ്ട്. ഈ സാഹചര്യത്തിൽ "Strike while iron is hot", ഇരുമ്പ് പലക ചൂടായിരിക്കുമ്പോൾ അടിക്കണം എന്നുള്ള പോളിസി സ്വീകരിച്ചുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ ഈ ഇറാനിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ തൂക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.